ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഖത്തറിനെതിരെ നടന്ന ഇസ്രായേൽ കടന്നാക്രമണത്തിൽ കേരള പ്രവാസി സംഘം ചാവക്കാട് ഏരിയ കമ്മിറ്റി പ്രതിഷേധിച്ചു. പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി ബാഹുലേയൻ പള്ളിക്കര പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. എം.എ. അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. കേരള പ്രവാസി സംഘം ഏരിയ കമ്മിറ്റി അംഗം സുഭാഷ് മടേക്കടവ് സ്വാഗതവും മണത്തല മേഖലാ പ്രസിഡന്റ് കെ.വി. സന്തോഷ് നന്ദിയും പറഞ്ഞു. നിരവധി പേർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
ഇനിയും സമര കൂട്ടായ്മകളും പ്രതിഷേധങ്ങളും നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരു തയ്യാറെടുപ്പോടുകൂടി ഇരിക്കേണ്ടതും കൂടിയാണ്. ഇത് എന്ന് അവസാനിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇത് 2 കൊല്ലമായിട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രത്തോളം കാലം ഇത് നീട്ടിക്കൊണ്ട് പോകും? അല്ല, ഇനി ജിസിസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ പ്രവാസി മലയാളികൾ ഒരുപാട് താമസിക്കുന്ന അല്ലെങ്കിൽ ജോലിയെടുക്കുന്ന അറബ് രാജ്യങ്ങളാണ് നമ്മുടെ ജിസിസി എന്ന് പറയുന്നത്. ഇപ്പം ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഏകദേശം 9,000 പ്രവാസികൾ ഇന്ത്യയിൽ മൊത്തത്തിൽ അവിടെ ഉണ്ടെങ്കിലും അതിൽ ഏകദേശം 3 ലക്ഷത്തോളം പ്രവാസികൾ മലയാളികളാണ്. അപ്പോൾ ഇത്തരം അവർക്ക് നമ്മുടെ പ്രവാസികളായിട്ടുള്ള അംഗങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അതിന് നമ്മൾ പ്രതികരിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.